ശാന്തൻപാറ മൂലത്തറയിലും വീണ്ടും കാട്ടാന ഭീതി. കുട്ടിയാന ഉൾപ്പെടെ 7 ആനകൾ അടങ്ങുന്ന കൂട്ടം ജനവാസ മേഖലയിൽ പതിവായി ഇറങ്ങുന്നു. ഏക്കർ കണക്കിന് ഭൂമിയിലെ ഏലം കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചു.
ഒരാഴ്ചയിലധികമായി കാട്ടാനക്കൂട്ടം മൂലത്തറയിൽ പതിവായി എത്താറുണ്ട്. കഴിഞ്ഞ രാത്രിയിലെത്തിയ ആനകൾ വ്യാപക നാശം വിതച്ചു. 5 കർഷകരുടെ തോട്ടങ്ങളിലാണ് ആനക്കൂട്ടം എത്തിയത്. ചെടികൾ ചവിട്ടിയൊടിക്കുകയും പിഴുതുകളയുകയും ചെയ്തു.
കാട്ടാന ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രാത്രിയിൽ ഒരു 7 ആന സംഘമായിട്ട് വന്ന് ഏലങ്ങൾ, രണ്ടാം വർഷ ഏലം, ഒന്നാം വർഷ ഏലം, ഇത് മുഴുവൻ എല്ലാം അങ്ങ് നശിപ്പിച്ച് എല്ലാം ചവിട്ടി പറിച്ച് ഇവിടെ എല്ലാം നാശമാക്കി. വളരെ വ്യാപകമായ രീതിയിൽ ഞങ്ങൾക്ക് വളരെയധികം നാശം പിന്നെ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരി നഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഈ ആന ഇങ്ങനെ വ്യാപകമായിട്ട് വന്നു. അതുപോലെ തന്നെ അത് കൂട്ടാന മാറിക്കഴിഞ്ഞപ്പോൾ തന്നെ പുറകെ കൊമ്പൻ, ഒറ്റക്കൊമ്പൻ വന്നു. കൊമ്പൻ വന്നും റോഡിലൊക്കെ ഇറങ്ങി വാഹനങ്ങളൊക്കെ തടസ്സം ചെയ്യുക, അതുപോലെ യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും വീടിൻ്റെ പരിസരത്തൊക്കെ വന്ന് വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരാഴ്ചയോളമായി ആന ഇങ്ങനെ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുക. ജോലികളുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സ്ത്രീകളാണ് ഭൂരിഭാഗവും ജോലിക്കാർ. അതുപോലെ തന്നെ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. ഈ സ്ത്രീകൾ തന്നെ പോയി കാട്ടിൽ പോയി ജോലി ചെയ്യാന്ന് പറയുന്നത് അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. ആന എപ്പോഴാണ് കയറി വരുന്നതെന്നും ഇറങ്ങിപ്പോകുന്നതെന്നും ഒന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമായതിൻ്റെ പേരിൽ അവർക്ക് ജോലിയുടെ കാര്യത്തിലും വളരെയധികം ബുദ്ധിമുട്ടാണ്. പണിയെടുക്കാനും വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം കൂടെ വന്നിട്ടുണ്ട്. ചില തോട്ടങ്ങളിൽ മാത്രം വളരെ ഇതായിട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. റോഡ് സൈഡിൽ വന്നു കഴിയുമ്പോൾ ആന പോയതിൻ്റെ കാൽപ്പാടുകളും അതുപോലെ ചെടികൾ എന്തെങ്കിലും ഒടിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കണ്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടി വാച്ചർമാരാരെങ്കിലും ധൈര്യമുള്ളവർ ഒന്ന് രണ്ട് പേര് വനത്തിലിറങ്ങി കാട്ടിനകത്ത് ഇറങ്ങി അവരുണ്ടോ ഇല്ലയോ എന്ന് പിന്നെ കറക്റ്റായ രീതി ഉറപ്പ് വരുത്തി കഴിഞ്ഞിട്ടാണ്, ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയെങ്കിൽ മാത്രമാണ് പിന്നെ ജോലിക്കാർ പെണ്ണുങ്ങൾ കാട്ടിനകത്തോട്ട് കടന്നു പോകുന്നത്.
ഒറ്റയാൻ വീടുകൾക്ക് സമീപമെത്തുന്നതും പതിവാണ്. ഇതിനു പുറമെയാണ് കൃഷിയിടത്തിൽ ആനക്കൂട്ടം നാശം വിതയ്ക്കുന്നത്. പകൽ സമയത്ത് പോലും കൃഷിയിടങ്ങളിലേക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണുള്ളത്. ഇതോടെ മഴക്കാലത്തിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട കാർഷിക ജോലികളും പ്രതിസന്ധിയിലായി. News bureau, Udumbanchola.